Hi friends, welcome back to Mazhathulli Creations. ഹോസ്പിറ്റലിൽ നിൽക്കുന്ന വരുൺ നടന്ന കാര്യങ്ങളെല്ലാം സൂര്യയെ വിളിച്ചറിയിക്കുന്നുണ്ട്. ഇത് പ്രിയങ്ക തന്നെയാണോ എന്ന് സൂര്യ ചോദിക്കുന്നു. ആദ്യം കേട്ടപ്പോൾ സൂര്യ ഒന്ന് ഞെട്ടിയിരുന്നു. പിന്നെ രാധികയെ സമാധാനിപ്പിക്കുക, ഞാൻ ഉടൻ തന്നെ അങ്ങോട്ടേക്ക് എത്തിക്കോളാമെന്ന് പറയുന്നുണ്ട്. ഇതെല്ലാം മറഞ്ഞു നിന്ന് കാണുകയാണ് ശേഖർ. ഫോൺ വെച്ചതിന് ശേഷം എങ്ങനെയെങ്കിലും രാധികയെ വിളിച്ചുണർത്തുകയാണ് വരുൺ. ഉണർന്നതിന് ശേഷം കരഞ്ഞുകൊണ്ട് രാധിക ചോദിക്കുന്നു, ഇത് ഞാൻ എൻ്റെ അമ്മയോടും അച്ഛനോടും എങ്ങനെ പറയും? അവളോട് ആരാ ഈ ക്രൂരത ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും പൊട്ടിക്കരയുകയാണ് രാധിക. ഇത് കണ്ട് രസിക്കുകയാണ് ശേഖർ. രാധിക കരയുന്നത് സഹിക്കാൻ കഴിയാതെ രാധികയെ ചേർത്ത് പിടിച്ച് വിഷമത്തോടെ ഇരിക്കുകയാണ് വരുണും. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ യശോദയാണെങ്കിൽ ടെൻഷനോടെ ഇരിക്കുകയായിരുന്നു. അരികിൽ സുകുമാരി അമ്മയുണ്ട്. പ്രിയങ്ക അന്വേഷിച്ചു പോയതാണ് രാധിക, ഇതുവരെ അവളെ കണ്ടില്ലല്ലോ എന്നൊക്കെ പ്രിയങ്ക യശോദ പറയുമ്പോൾ സുകുമാരി അമ്മ പറയുന്നുണ്ട്, ഇവിടെ നിന്റെ അടുത്ത് നിൽക്കുമ്പോഴേ എൻ്റെ അച്ഛൻ എൻ്റെ അച്ഛൻ എന്ന് പറഞ്ഞ് അവള് നിലവിളിക്കത്തുള്ളൂ. പുറത്തിറങ്ങിയാൽ അവൾ മറ്റൊരാളാണ്. പാത്തും പതുങ്ങിയും കാമുകനെ കാണാൻ പോയിട്ടുണ്ടാകും. ദേവേട്ടൻ പറഞ്ഞതല്ലേ പ്രിയങ്കയെ കാണണമെന്ന്, അതുകൊണ്ട് അവളെ വിളിക്കാൻ പോയതാണ്, അല്ലാതെ രാധിക മറ്റൊന്നും ചെയ്യില്ലെന്ന് യശോദ പറയുന്നുണ്ട്. നിന്റെ വിശ്വാസമാണ് അവളെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിക്കുന്നത് എന്ന് സുകുമാരിയമ്മ. ഞാൻ അവളെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് യശോദ വിളിച്ചു നോക്കുകയാണ് രാധികയെ. അമ്മയാണ് വിളിക്കുന്നത്, അമ്മയോട് ഞാനിതെങ്ങനെ പറയും എന്ന് രാധിക പറയുന്നു. പറയാൻ പാടില്ല, അച്ഛൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ ഇതറിഞ്ഞാൽ അച്ഛന്റെ അവസ്ഥ തന്നെ മോശമായി പോകും എന്ന് വരുൺ. രാധിക പറയുന്നു, എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അമ്മ തിരഞ്ഞിറങ്ങും, ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ പറയുമ്പോൾ വരുൺ പറയുന്നു, താൻ സംസാരിക്കേണ്ട, ഞാൻ സംസാരിക്കാം. മോനെ, രാധിക മോള് അടുത്തുണ്ട് അല്ലേ എന്ന് യശോദ ചോദിക്കുന്നു. അതെ അമ്മേ. രാധിക പ്രിയങ്കയെ തിരക്കിയാണ് വന്നത്. പ്രിയങ്ക ഒരു സ്ഥലം വരെ പോയിരിക്കുകയാണ്. തിരിച്ചു വന്ന് ഞാൻ അവളെയും കൂട്ടി ഹോസ്പിറ്റലിലേക്ക് വരാമെന്ന് വരുൺ പറയുന്നു. മോൾക്ക് മോന് ബുദ്ധിമുട്ടാകുമോ എന്ന് യശോദ ചോദിക്കുന്നു. ഒരു ബുദ്ധിമുട്ടുമില്ല, അച്ഛന് വേണ്ടിയിട്ടല്ലേ. ശരി അമ്മേ, ഞാൻ ഞങ്ങൾ പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞ് വരുൺ ഫോൺ വെച്ചു. രാധികയാണെങ്കിൽ പൊട്ടിക്കരയുന്നു. അമ്മയുടെ ശബ്ദം കേട്ടിരുന്നെങ്കിൽ ഞാൻ എന്ന് പറഞ്ഞ് വരുൺ രാധികയെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുന്നു. ഫോൺ വെച്ചതിന് ശേഷം യശോദ പറയുകയാണ് സുകുമാരി അമ്മയോട്, പ്രിയങ്കയും കൂട്ടി വരുൺ വരാമെന്ന്. ഇത് കേട്ട് സുകുമാരിയമ്മ ഞെട്ടലോട് ചോദിക്കുന്നു, നീ എന്താ പറയുന്നത്? പ്രിയങ്കയും കൂട്ടി വരുൺ വരാമെന്നോ? അതേ അമ്മേ, വരുൺ അങ്ങനെ പറഞ്ഞു, എന്തായാലും പ്രിയയെ കൊണ്ടുവരുമെന്ന്. ഞാൻ ദേവേട്ടനോട് ഒന്ന് പറയട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ് യശോദ. നാട് വിട്ടു പോയ പ്രിയങ്കയും കൂട്ടി അവനെങ്ങനെ വരാനാ? ഇനി അവൻ പ്രിയങ്കയെ വിളിച്ചോ? അതൊന്ന് അറിയണമല്ലോ എന്നെ വിചാരിച്ച് സുകുമാരിയമ്മ ഇപ്പോൾ പ്രിയങ്കയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. എന്നാൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഫോൺ ഓഫാണ് എന്നറിഞ്ഞപ്പോൾ അന്വേഷിച്ച് നടക്കായിരിക്കും, നടക്കട്ടെ, എൻ്റെ മോള് എത്തേണ്ട സ്ഥലത്ത് എത്തിക്കാണുമെന്ന് സുകുമാരിയമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക് പറയുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് സൂര്യ ഇപ്പോൾ വരുണും രാധികയും നിൽക്കുന്ന ആ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. ഏട്ടാ പ്രിയ എന്ന് പറഞ്ഞ് രാധിക കരയുന്നു. അറിഞ്ഞു മോളെ, കാര്യങ്ങളൊക്കെ എന്താ എന്ന് ചോദിക്കുന്നുണ്ട് സൂര്യ. പോസ്റ്റ്മോർട്ടം നടക്കുകയാണ് എന്ന് വരുൺ പറയുമ്പോൾ സൂര്യ പറയുന്നു വീട്ടിൽ അറിയിക്കണ്ടേ എന്ന്. എങ്ങനെയേട്ടാ പ്രിയങ്കയുടെ അച്ഛൻ അറിഞ്ഞാൽ അദ്ദേഹം പിന്നെ എന്ന് എന്ന് വരുൺ പറയുന്നു. അച്ഛനിത് താങ്ങില്ലേട്ടാ, ഒരിക്കലും അച്ഛനിത് താങ്ങാൻ സാധിക്കില്ലെന്നൊക്കെ പറയുന്നു. ഈ സമയം ശേഖർ ഫോണിൽ സംസാരിക്കുന്നത് ഇവർ കാണുന്നു. ഞാൻ അന്വേഷിച്ചപ്പോൾ പോസ്റ്റ്മോർട്ടത്തിലാണ്, മറ്റ് നടപടികൾ കഴിഞ്ഞു വരാൻ താമസിക്കും. ഞാൻ പോസ്റ്റ്മോർട്ടം നടക്കുന്ന ഭാഗത്തേക്ക് വന്നതാണ്, ഞാൻ കണ്ടിട്ട് വിളിക്കാമെന്ന് ശേഖർ പറയുന്നു. എന്താ നിങ്ങൾ മൂന്നുപേരും ഇവിടെ എന്ന് ശേഖർ ഒന്നും അറിയാത്തതുപോലെ അവരോട് ചോദിക്കുന്നു. എന്താ വരുൺ എന്നൊക്കെ പറയുന്നുണ്ട്. പോലീസ് മറ്റ് നടപടിയുമായി മുന്നോട്ട് പോകുന്നുണ്ട്. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ ബോഡി കൊടുക്കാമല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതേ സമയം കാര്യങ്ങളെല്ലാം പറയുകയാണ് ശേഖറിനോട് സൂര്യ. എല്ലാം കേട്ട ശേഷം ഒന്നും അറിയാത്ത ഭാവത്തിൽ എന്റെ ഈശ്വര, എന്തൊക്കെയാ ഞാൻ ഈ കേൾക്കുന്നത്, കഷ്ടം തന്നെ എന്നൊക്കെ ശേഖർ പറയുന്നു. ആറ്റുവാശ്ശേരിയിൽ ഇതെങ്ങനെ അറിയിക്കുമെന്നാ ഞങ്ങളുടെ ടെൻഷൻ. ആറ്റുവാശ്ശേരിയിൽ അറിയിക്കാനോ? എന്താ നിങ്ങൾ ഈ പറയുന്നത്? ദേവനാരായണ തിരുമേനി ഹോട്ട് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയല്ലേ, അതും കുറച്ചു ദിവസമല്ലേ ആയുള്ളൂ എന്നൊക്കെ ശേഖർ. ചെറിയച്ച, അതല്ലാതെ നമ്മൾ എന്ത് ചെയ്യാനായെന്ന് സൂര്യ ചോദിക്കുമ്പോൾ ശേഖർ പറയുന്നു, ജീവിച്ചിരിക്കുന്നവരെ കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ ആലോചിക്കേണ്ടത്. എന്റെ അഭിപ്രായത്തിൽ ഇപ്പോൾ ആറ്റുവാശ്ശേരിയിലും കണിമംഗലത്തും അറിയിക്കേണ്ട എന്നാണ്. കണിമംഗലത്ത് ആരെങ്കിലും അറിയിഞ്ഞ അറിഞ്ഞാൽ താമസിയാതെ തന്നെ ഇത് ആറ്റുവാശ്ശേരിയിലും അറിയും. പിന്നെ സംഭവിക്കുന്നത് അറിയാലോ എന്ന് പറയുമ്പോൾ കരഞ്ഞുകൊണ്ട് രാധിക പറയുന്നുണ്ട്, എന്നാലും ചെറിയ ചാവളെ ഒന്ന് കാണാൻ പോലും നിനക്ക് പോലും തിരിച്ചറിയാൻ കഴിയാത്ത ഒരു മൃതദേഹം പോസ്റ്റ്മോർട്ടം കഴിഞ്ഞ് തിരിച്ചു തരുമ്പോൾ ഒരു തുണിക്കെട്ട് മാത്രമേ കാണൂ. ആ അവസ്ഥയിൽ നിന്റെ അച്ഛൻ അത് കാണണോ? നീ തന്നെ തീരുമാനിക്കേ. പോലീസുകാരോട് പറയണ്ടേ എന്ന് സൂര്യ ചോദിക്കുമ്പോൾ ശേഖർ പറയുന്നു, അവരും മനുഷ്യരല്ലേ, ഈ അവസ്ഥയൊക്കെ പറഞ്ഞ അവർക്ക് അറിയില്ലേ, അവരോട് ഞാൻ സംസാരിച്ചോളാം. രാധിക, താൻ എന്ത് പറയുന്നു? എടോ, അച്ഛനു വേണ്ടി നമ്മൾ മറച്ചു വെക്കാം. കുറച്ചു നാൾ കഴിഞ്ഞ് അച്ഛൻ ആരോഗ്യം വീണ്ടെടുക്കുമ്പോൾ നമുക്ക് സത്യങ്ങളെല്ലാം തുറന്നു പറയാമെന്ന് വരുൺ രാധികയോട് പറയുന്നു. അത് മതി, ഇത്രയും വലിയ ഷോക്ക് തരണം ചെയ്യാനുള്ള അവസ്ഥയൊന്നും അച്ഛനാകട്ടെ എന്ന് സൂര്യയും പറയുന്നു. എനിക്ക് വയ്യ, ഒന്നും ചിന്തിക്കാൻ പോലും എനിക്ക് വയ്യ എന്ന് രാധിക. ഞാൻ സിയോട് സംസാരിച്ച് കാര്യങ്ങളെല്ലാം ഒന്ന് സെറ്റിലാക്കട്ടെ, എന്നിട്ട് രഹസ്യമായി തന്നെ നമുക്ക് ബോഡി നീക്കം ചെയ്യാം, മറവ് ചെയ്യാം. അവളുടെ ഏതെങ്കിലും സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടി അവൾ നാട് വിട്ടു പോയതാണെന്ന് നമുക്ക് എല്ലാവരോടും പറയാം. ഞാൻ സാറിനെ ഒന്ന് കാണട്ടെ എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. എടോ, വേറൊരു തീരുമാനത്തിലും തന്റെ അച്ഛനെ രക്ഷിക്കാൻ കഴിയില്ല, നമ്മൾ ഇത് ഉൾക്കൊണ്ടേ സാധിക്കൂ, തരണം ചെയ്തേ കഴിയൂ എന്നൊക്കെ വരുൺ രാധികയോട് പറയുമ്പോൾ അത് മതി മോളെ എന്ന് സൂര്യയും പറയുന്നു. എന്തൊരു ഗതികേടായിട്ടാ, എന്തൊരു ഗതികെട്ട മരണമാ ഇത്, വല്ലാത്തൊരു വിധിയായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് തളർന്ന് അവിടെ ഇരിക്കുകയാണ് രാധിക. ശേഷം വീണ്ടും അവരെ കാണിക്കുന്നുണ്ട്. ഈ സമയത്താണ് പ്രിയങ്കയുടെ ബോഡി അവരുടെ മുന്നിലേക്ക് കൊണ്ടുവരുന്നത്. സഹിക്കാൻ കഴിയാതെ മോളെ പ്രിയേ എന്ന് പറഞ്ഞ് ആ ബോഡിയുടെ അരികിലേക്ക് ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് കരയുകയാണ് രാധിക. വരുൺ രാധികയെ പിടിച്ചു മാറ്റുന്നുണ്ട്. പ്രിയങ്കയുടെ ബോഡി കൊണ്ടുപോവുകയാണ്. രാധികയ്ക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. ഓരോ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് കരയുകയാണ്.
വരുണാണെങ്കിൽ എങ്ങനെയെങ്കിലും രാധികയെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇത് കണ്ട് വിഷമത്തോടെ സൂര്യയും നിൽക്കുന്നു. അപ്പോഴാണ് വീണ്ടും അമ്മ വിളിക്കുന്നത്. മോളെ രാധിക, ഇനി മറ്റു മാർഗങ്ങളൊന്നുമില്ല, ചെറിയച്ഛൻ പറഞ്ഞു തന്നതുപോലെ അമ്മയോട് പറയുന്ന ശേഖർ അവരോട് പറയുന്നു. സൂര്യയും വരുണും ശേഖറും എല്ലാവരും കൂടി രാധികയോട് നിർബന്ധപൂർവ്വം സംസാരിക്കുന്നുണ്ട്. യശോദ വിളിക്കുമ്പോൾ അങ്ങനെ രാധിക ഫോൺ എടുക്കുന്നു. കരച്ചിലെല്ലാം മാറ്റി വെച്ചിട്ട് സംസാരിക്കാൻ ശ്രമിക്കുകയാണ് രാധിക. എവിടെയാ മോളെ നീ? നീയും വരുണും പ്രിയങ്കയുമായി വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളിവിടെ കാത്തിരിക്കുകയാണ് എന്ന് യശോദ പറയുന്നു. പ്രിയമോളെ ഇതുവരെ കണ്ടില്ലേ എന്ന് ചോദിക്കുന്നു. അമ്മേ, അവൾ നമ്മളോട് ആരോടും പറയാതെ പോയി എന്ന് രാധിക പറയുമ്പോൾ എങ്ങോട്ട് എന്ന് യശോദ ചോദിക്കുന്നു. അവളേതോ സിനിമയിൽ അഭിനയിക്കാൻ പോയിരിക്കുകയാണ് എന്ന് രാധിക പറയുമ്പോൾ യശോദ പറയുന്നു, എന്താ നീ പറയുന്നത്? സിനിമയിൽ അഭിനയിക്കാൻ പോയെന്നോ? അച്ഛൻ ഇങ്ങനെ കിടക്കുമ്പോഴോ? വരുണും ചെറിയച്ഛനും ഏട്ടനുമൊക്കെ ഇവിടെയുണ്ട്, അവരാണ് പറഞ്ഞത്, അവരോടാ പറഞ്ഞത്. ഇത് കേട്ട് യശോദ പറയുന്നുണ്ട്, മഹാപാപി, നശിച്ചു പോകും അവള്. ഇത് കേട്ട് രാധികയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പറയല്ലേ അമ്മയെന്ന് പറയുന്നു. പിന്നെ ഞാൻ എന്താ പറയുന്നത്? അച്ഛൻ ചോദിക്കുമ്പോ ഞാൻ എന്ത് സമാധാനാ പറയേണ്ടത്? അവള് പോയി കളഞ്ഞെന്നോ? അവളെ ഇനി കാണാൻ കഴിയില്ലെന്നോ? അമ്മ ഫോൺ വെച്ചോ എന്ന് രാധിക പറയുമ്പോ യശോദ പറയുന്നു, മോളെ നീ എപ്പോഴാ ഇങ്ങോട്ട് വരുന്നത് എന്ന്. ഞാൻ വന്നോളാം എന്ന് പറഞ്ഞ് രാധിക ഫോൺ വെച്ചിട്ട് കരയുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.